ഈ ഏറ്റവും എനിക്ക് തോന്നുന്നത് ശ്രദ്ധേയമായ വേഷം മീശ മാധവനിലെ ജഗതിയോടൊപ്പം അഭിനയിച്ച സരസു എന്നുള്ള കഥാപാത്രം.
മീശ മാധവനൊക്കെ അഭിനയിക്കുന്ന സമയമായപ്പോഴത്തേനും ഞാൻ അഭിനയത്തെ സീരിയസ് ആയി. എൻ്റെ കല്യാണത്തിന് ശേഷം ഞാൻ അഭിനയത്തെ സീരിയസ് ആയിട്ട് കണ്ടിരുന്നു. കാരണം അദ്ദേഹം അത്രയും സപ്പോർട്ടീവായിരുന്നു അഭിനയത്തിന്.
ഉവ്വ്.
പിന്നെ നമുക്കറിയാം, ഈ നേരത്തെ പറഞ്ഞ പോലെ ആകസ്മികത അത് തന്നെയാണ് ഞാൻ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നൊരു സമയം വരുമല്ലോ.
അതെ,
അങ്ങനെ സീരിയലും സിനിമയും ഒക്കെ ആയിട്ട് സജീവമായി അന്ന് 25 ദിവസവും സീരിയൽ അഭിനയിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഈ ഒരു ക്യാരക്ടർ വരുന്നത്, ലാൽജു സാറിൻ്റെ.
ലാൽ ജോസിൻ്റെ. അത് പക്ഷേ എനിക്ക് തോന്നുന്നു ആ കഥാപാത്രം മലയാളിയുടെ ഒരു ഇതിൽ വളരെയധികം ഇഴുകിച്ചേർന്നു. അത് ഇന്നും സരസു അല്ലെങ്കിൽ ആ സീൻ ജഗതി വന്ന് purushu അനുഗ്രഹിക്കണം എന്നുള്ള ആ രംഗം അത് ഒന്ന് ഓർത്തെടുക്കാമോ ആ സീൻ?
ആണ് ആണ്. ഇത് എന്താ വെച്ചാൽ അന്ന് ഈ കഥാപാത്രത്തെക്കുറിച്ച് ലാൽജു സാർ എന്നോട് പറയുന്ന സമയത്ത് ഒരു ദിവസം വൈകുന്നേരം ആണ് ഷൂട്ട് തുടങ്ങുന്നത്.
ആ,
നൈറ്റ് ആ മറ്റേ പഞ്ചാരയും മണ്ണെണ്ണയും എന്ന് പറയുന്ന സീനിലാണ് ഷൂട്ട് തുടങ്ങുന്നത്. അപ്പോൾ അത് നൈറ്റിലാണല്ലോ.
അതെ,
അപ്പോൾ ഈവനിങ് റെഡി ആവുന്നതിന് മുമ്പ് ലാൽജു സാർ എനിക്ക് ഈ ഇത് പറഞ്ഞു തരുമ്പോൾ, ക്യാരക്ടർ പറയുമ്പോൾ എന്നോട് പറഞ്ഞു, മേക്കപ്പ് മാനും അടുത്ത് നിൽക്കുന്നുണ്ട്, സുദേവനാണ് മേക്കപ്പ് ചെയ്യുന്നത്, അപ്പോൾ അദ്ദേഹം അടുത്ത് നിൽക്കുന്നുണ്ട്.
ഉവ്വ്.
അപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഗായത്രിക്ക് ഇപ്പോൾ ഈ ക്യാരക്ടറിനൊരു നെഗറ്റീവ് ഇമേജ് തോന്നും, പക്ഷേ സ്ക്രീനിൽ കാണുമ്പം ആ ക്യാരക്ടർ ഭയങ്കര പവർഫുള്ളാണ്, അതിനൊരു വലിയ ഇമ്പാക്റ്റ് നായകൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കഥ, നായകനൊരു വലിയ ഹോൾഡായി നിൽക്കുന്ന കഥാപാത്രമാണത്.
അതെ, ഉണ്ടാ. ഉം, ഉം.
അതിൻ്റെ ഒരു അറിയാമല്ലോ ടെക്നിക്കാലിറ്റിയിൽ ഈ മീശ മാധവൻ ഇയാളെ ഡിഫെൻഡ് ചെയ്യുന്നത് ഈ കഥാപാത്രത്തെ വെച്ചിട്ടാണ് എന്ന് പറയുന്ന ഒരു വലിയ ഇമ്പാക്റ്റുള്ള കഥാപാത്രമാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഭയങ്കര ശക്തമായ ക്യാരക്ടറാണ്.
ഉം.
നമുക്കിപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലാൽജോസ് സാറിൻ്റെ ശബ്ദം പോലും കേൾക്കുന്നുണ്ട്, പുള്ളി എങ്ങനെയായിരിക്കും അത് പ്രസൻറ്റ് ചെയ്യുന്നതെന്നുള്ളത്.
അതെ.
വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എന്നാൽ പുള്ളിയുടെ ആ സ്വതസിദ്ധമായ ശൈലിയിൽ എൻ്റെ അടുത്ത് പറഞ്ഞു. മറ്റേതൊരു കഥാപാത്രവും കേൾക്കുന്ന പോലെ ഞാനത് കേട്ടു.
ഉം.
പക്ഷേ മീശമാധവൻ എന്ന് പറയുന്ന സിനിമയും മീശമാധവനിലെ സരസുവും പിള്ളേശനും ഈവൻ പുരുഷുവും, എനിക്കൊന്നിപ്പോൾ സാറ് പറഞ്ഞ പോലെ അത് കാലത്തെ അതിജീവിച്ച് നിൽക്കുന്ന ഒരു സ്വഭാവം അതിനകത്തുണ്ട്.
ഉം. നിൽക്കുന്ന ക്യാരക്ടേഴ്സ്. അതെ അതെ അതെ.
ഈ സ്വഭാവം ഇന്ന് നിൽക്കുമ്പോൾ, ഇന്ന് നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്കൽ കൃത്യമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡിൽ നിന്നിട്ട് ഈ കഥാപാത്രങ്ങളെ വീക്ഷിക്കുമ്പോൾ ആണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയം നമുക്ക് മനസ്സിലാവുന്നത്.
ആ, മനസ്സിലാവുന്നു.
അത്ര കാതലുള്ള ഒരു രാഷ്ട്രീയം സാമൂഹ്യ ജീവിതത്തിൻ്റെ ഏടുകളിൽ ആ കഥാപാത്രം നമുക്ക് തരുന്നത് കൊണ്ട് തന്നെയാണ് അത് ഈ ചരിത്രത്തെ അതിജീവിച്ച് നിൽക്കുന്നത്.
അതെ. അല്ല, ഞാൻ അതിനിടയ്ക്കൊന്ന് ചോദിച്ചിട്ട്, ഈ രംഗം ചിത്രീകരിക്കുമ്പോൾ ഈ സാധാരണ ചില ആൾക്കാർ പറയാറുണ്ട്, ഈ ജഗതിയോടൊപ്പം അഭിനയിക്കുമ്പോൾ നമ്മൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറി നമ്മൾ അറിയാതെ ചിരിച്ചു പോകുന്നു. ഈ purushu എന്നെ അനുഗ്രഹിക്കണം എന്നുള്ള ജഗതിയുടെ ആ ഒരു കോൺവെർസേഷൻ, ആ ഡയലോഗ്, ആ സീൻ എങ്ങനെയായിരുന്നു അത്?
ഈ പുരുഷനെ അനുഗ്രഹിക്കണം എന്ന് പറയുന്ന സീക്വൻസിൽ ഞാനില്ല, കോമ്പിനേഷനിൽ അവർ മൂന്ന് പേരുമാണല്ലോ, പുരുഷവും ദിലീപേട്ടനും ജഗതിച്ചേട്ടനും കൂടി ചെയ്യുന്ന അങ്ങനെയുള്ളൊരു കോമ്പിനേഷനാണ്.
ഇല്ല, മൂന്ന് പേര്. ആ, ദിലീപും ആ ജെയിംസും. ആ. ഉം.
ജഗതിച്ചേട്ടൻ്റെ കൂടെ നിൽക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയാണ് ഇത്, ചിരിക്കാം.
ആ,
പക്ഷെ എനിക്കൊന്നും ഒരിക്കലും ചിരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ആത്യന്തികമായി അടിസ്ഥാനപരമായി ജഗതിച്ചേട്ടൻ്റെ കൂടെ ഒന്ന് അഭിനയിക്കുമ്പോൾ ഉള്ളത് ഭയങ്കരമായ ഭയമാണ്.
ഇല്ല.
ഭയമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരു ഹെഡ് മാസ്റ്ററിൻ്റെ മുന്നിലൊരു കുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ
കാരണം ജഗതി ചേട്ടന് 8 പ്രാവശ്യം നമ്മളൊരു റിഹേഴ്സൽ, ഇപ്പോൾ ജോഷി സാറിൻ്റെയൊക്കെ സിനിമകളാണെങ്കിൽ അറിയാമല്ലോ, ഒരു പ്രോപ്പർട്ടിക്ക് വേണ്ടി പോലും റിഹേഴ്സലുണ്ട്.
ആ
അങ്ങനെ റിഹേഴ്സൽസ് ചെയ്യുന്ന സമയത്ത് 8 പ്രാവശ്യം നമ്മളിത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, സീൻ ആ ഷോട്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 8 പ്രാവശ്യവും 8 സാധനങ്ങളാണ് തരിക, അഭിനയത്തിൻ്റെ 8 തലങ്ങളാണ് തരിക.
ആ ആ
എവിടെ നിന്നുകൊണ്ട് സെയിം സ്കെയിലിൽ, സെയിം മെഷർമെൻറ്റിൽ, സെയിം ടൈമിങ്ങിൽ, സെയിം എന്നുവെച്ചാൽ മറ്റാരെയും ഡിസ്റ്റേർബ് ചെയ്യാത്ത ഒരു ക്യാൻവാസിനകത്ത് നിന്നിട്ടാണ് 8 എക്സ്പ്രഷൻസ് തരുന്നത്.
അത്ര അതുല്യനായ നടനാണ്.
നമ്മളിങ്ങനെ നിൽക്കും, ഇങ്ങനെ നിന്നു ഒരുപക്ഷെ നമ്മളുടെ റിയാക്ഷൻ പോലും മറന്ന് ഓ ഇതെന്താ കാണിക്കുന്നതെന്നുള്ളൊരവസ്ഥയിൽ നിന്ന് പോകും എന്നുള്ളത് ഒരു വശം.
ആ, അതെ. ആ
രണ്ടാമത്, ഇതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹം ഇങ്ങനെ എഫേർട്ടിട്ട് അഭിനയിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഷോർട്ട് ടേക്കാണ് റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നെങ്കിൽ അദ്ദേഹം അസ്വസ്ഥനാണ്, ദേഷ്യപ്പെടും.
ഉവ്വ്.
കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളോട് അങ്ങനെ ദേഷ്യപ്പെടുന്നില്ലെങ്കിൽ പോലും ഈവൻ ടെക്നീഷ്യൻസ്, ഫോക്കസ് പുള്ളർ അങ്ങനെയുള്ളവരുടെയൊക്കെ അടുത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതെന്താ മണ്ണ് കിളയ്ക്കുന്ന പണിയല്ല എന്ന് പറയും.
ഉം, ഉം. എന്ന് പറയും. ആ ആ.